നമസ്കാരം. VKC സാരീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പെഷ്യലായിട്ട് കാണാൻ പോകുന്നത് കൈത്തറി സാരികളുടെ കളക്ഷൻസാണ്. പുതിയ കളക്ഷൻസാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കൈത്തറിയുടെ തന്നെ നമ്മൾ 2 ഇഞ്ചിൻ്റെ പ്ലെയിൻ സാരിയാണ്, കസവ് സാരിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതാ ആദ്യത്തെ സാരിയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്ന. കൈത്തറിയുടെ തന്നെ പ്ലെയിൻ 2 ഇഞ്ച് വീതിയിൽ വരുന്ന കസവ് സാരിയാണ്. ഇത് പ്രത്യേകിച്ച് നമുക്ക് വിരിച്ച് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ അതേപോലെ തന്നെയാണ് 3 ഇഞ്ചിൻ്റെ കൈത്തറി സാരി. ഇതാ 3ക്ക് 3 കേട്ടോ വരുന്ന. സൈഡ് ബോർഡർ 3 ഇഞ്ചാണ് വരുന്നത്. ഇത് അതും കൂടി വിരിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ 3 ഇഞ്ച് കൂടാതെ നമുക്ക് 2, 3, പിന്നെ 4, 5, പിന്നെ 7 ഇഞ്ച് ഈ പറയുന്ന സൈസിലൊക്കെ നമുക്ക് കൈത്തറി സാരികൾ അവൈലബിൾ ആണ്, പ്ലെയിൻ സാരികൾ കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ടിഷ്യൂ സാരീസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ടിഷ്യൂ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മളിതിൽ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ ഇതാ അതിൽ പുട്ടാവർക്ക് വരുന്ന ഒരു സ്പെഷ്യൽ സാരിയാണ്. ഇത് മയിലിൻ്റെ പുട്ടാവർക്ക് വരുന്ന 3 ഇഞ്ചിൻ്റെ തന്നെ ഒരു സ്പെഷ്യൽ പുട്ടാവർക്ക് സാരിയാണ്. ഇതൊക്കെ കല്യാണപ്പടവുകളാണ് കേട്ടോ. ഇതാ ഇത് വിരിച്ച് കാണിച്ചു തരാം. നമുക്ക് അടുത്തൊന്ന് സൂം ചെയ്ത് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല എല്ലാം ഹാൻഡ് മെയ്ഡാണ്. അതേപോലെ തന്നെ ഇതാ അകത്ത് ചെറിയ പുട്ടാവർക്കും കൊടുത്തിട്ടുണ്ട്. ചെറിയ മയിലിൻ്റെ പുട്ടാവർക്കാണ്, ബോഡി പുട്ടായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെയിം ഇതേപോലെ തന്നെ ഇതാ അടുത്തൊരു കൊമ്മ ബോഡി ഫുള്ളും ഇതുപോലെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം നമുക്ക് കല്യാണ സാരികളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം കോട്ടൺ സാരികളാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അതിൻ്റെ അടുത്തൊരു വെറൈറ്റിയാണ് ഇതാ ഒരു പൂവിൻ്റെ. ഇതെല്ലാ സാരികളും നമ്മൾ ഓരോന്ന് വിരിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ യൂണിഫോം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്ത് തരാൻ പറ്റും. അത് നല്ല പൂവിൻ്റെ വർക്ക് കൊടുത്തിട്ടുള്ള അതിൻ്റെ കൂടെ ലൈൻസ് കൂടി വരുന്ന ഒരു ടൈപ്പ് സാരിയാണ്. ഇതിൻ്റെ ബോർഡർ ഇതാ, ഇതാണ് മുന്തിയായിട്ട് വരുന്നത് കേട്ടോ. അടുത്തത് അതേപോലെ തന്നെ ഇതാ ഇതൊരു ഹെവി വർക്ക് തന്നെയാണ് കേട്ടോ ഈ സാരി വരുന്ന.
നമുക്ക് പൂവിൻ്റെ വേറൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതിൻ്റെ ബോർഡറിൻ്റെ അകത്തും ദാ നല്ല ഹെവി വർക്കായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഈ പവർ ലൂമിൽ കാണിക്കുന്ന പോലെ ലോ ക്വാളിറ്റി സാരികളല്ല, എല്ലാം ഹൈ ക്വാളിറ്റി സാരികളാണ്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അതിനനുസരിച്ചുണ്ടാവും. ഇതാ അടുത്തൊരു ഡിസൈനാണ്. നോർമലി കൊമ്മ ഡിസൈനിൽ പോയിക്കൊണ്ടിരിക്കുന്ന നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് കല്യാണ സാരികളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ബോഡി കൂട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ പീകോക്കിൻ്റെ അടുത്തൊരു വേറൊരു ഡിസൈനാണ്. സൂം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നല്ല ഫിനിഷിങ് വരുന്ന നല്ല അടിപൊളി വർക്കാണ് കേട്ടോ ഇതെല്ലാം. ഇതിൻ്റെ ബോഡി കൂട്ടം കാണിച്ചു തരാം. ഇതെല്ലാം വിത്ത് റണ്ണിങ് ബ്ലൗസോട് കൂടിയിട്ടാണ് വരുന്നത്. ഇതാ ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എല്ലാം ഒരു പുട്ടാ വർക്ക് വരുന്ന സാരികളാണ്, ഹാൻഡ്ലൂം സാരികളാണ്. ഇതാ അടുത്തൊരു ഡിസൈനാണ് കേട്ടോ അത്. ഇതിൻ്റെ ബോഡി പുട്ടാ വർക്കും കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ റേറ്റും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് ഹാൻഡ്ലൂമിൽ തന്നെ പ്ലെയിൻ സാരിയും പിന്നെ പുട്ടാ വർക്ക് വരുന്ന സാരികളാണ്. അപ്പോൾ അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ലൈൻസ് വരുന്ന, അതായത് 5 ഇഞ്ച് വലിയ ബോർഡറിൽ വരുന്ന ഒരു ഫാൻസി സാരിയാണ്. ഇതിൽ നമുക്ക് 1 2 2 ഡിസൈനും 1 2 3 4 4 കളേഴ്സാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ സാരിയായിട്ട് നമുക്ക് കാണിച്ചു തരാം. ദ ലീഫിൻ്റെ തന്നെ വരുന്ന ഒരു 5 ഇഞ്ച് ബോർഡർ ലൈൻസ് വരുന്ന സാരിയാണ് കേട്ടോ. ഇത് മെറൂൺ കളറാണിത്. നല്ലിപ്പോൾ ട്രെൻഡിങ്ങിൽ മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് ലീഫിൻ്റെ വരുന്ന. ബോഡി പുട്ടായും സെയിം അതേ സൈസിൽ തന്നെ ലീഫിനെ കൊടുത്തിരിക്കുന്നുണ്ട്. ഈ സെയിം ഇതൊരു കളറിൽ ലീഫിൻ്റെ ഒരു ഡിസൈനും പിന്നെ ഇതാ താമരയുടെ തന്നെ അടുത്തൊരു ഡിസൈനാണ്. അതായത് ലൈൻസ് തന്നെയാണ് വരുന്നത്, പക്ഷെ അതിൽ ഡിസൈൻ മാത്രം വേറെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പം നമ്മൾ താമരയുടെ കണ്ടല്ലോ, അതിൻ്റെ തന്നെ ബ്ലൂ കളറിൽ വരുന്ന ഒരു കളർ വേരിയേഷനിൽ വരുന്ന ഒരു സാരിയാണ്.
ഇത് നല്ല ഭംഗിയുള്ള സാരിയാണല്ലോ. നമുക്ക് ഈ കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാരികളാണ്. അതിൻ്റെ ബോഡി കാണിച്ചു തരാം. എല്ലാം വിത്ത് ബ്ലൗസാണ് വരുന്നത്. സെയിം കളറിൽ നമുക്ക് താഴത്ത് ലീഫിൻ്റെ നമ്മുടെ മെറൂണിൽ കണ്ട ആ സാരിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഫോട്ടോസ് നമ്മുടെ കയ്യിലുണ്ട്. വീഡിയോ കോൾ വഴി നമുക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ മാത്രം വിളിച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മൾ ബ്ലൂ കണ്ടു, അടുത്തത് മെറൂണാണ് കേട്ടോ. മെറൂണിൻ്റെ സാരിയും കൂടി നമ്മൾ വിരിച്ച് കാണിച്ചു തരാം. നമുക്ക് പ്രത്യേകിച്ച് ഇതിൽ പറയാനൊന്നുമില്ല. അതാ സെയിം രണ്ട് ഡിസൈനാണ്. രണ്ട് ഡിസൈനും 4-5 കളേഴ്സായിട്ട് വരുന്നത് നമ്മൾ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ താമരയുടെ വരുന്നുണ്ട്. ഇത് സെൻറ്ററിൽ നമുക്കിതിൽ കസവിൽ ലൈൻസ് ഇല്ലാത്തതാണ്. ഇതിപ്പോൾ ലൈൻസ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ലൈൻസ് ഉള്ളത്. മറ്റേ നമ്മൾ നേരത്തെ കാണിച്ച അതേ ഫോർമാറ്റിലുള്ളത്. ഇതാ അടുത്തൊരു ലാസ്റ്റ് കളറാണ് ഗ്രീന് വരുന്നത്. ഗ്രീനിൻ്റെ സാരി വിരിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെയൊക്കെ റെപ്ലിക്ക നിങ്ങൾക്ക് പവർ ലൂമിൽ കിട്ടുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഹാൻഡ് വർക്കും അതിൻ്റെ നെയ്തെടുക്കാനുള്ള സമയവും ഒക്കെയാണ് ഇതിനെ നമുക്കിതിന്ന് മറ്റേ പവർ ലൂമിൽ നിന്ന് സെപ്പറേറ്റ് എടുത്ത് കാണിക്കുന്നത്. അതിൻ്റെ ബോഡിയാണ് കേട്ടോ അത്. ഡിസൈൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അത് നല്ല അടുത്തത് അതിൻ്റെ താമര. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അടുത്ത കോട്ടണിൽ തന്നെ ഒരു സ്പെഷ്യൽ സാരിയാണ്, കല്യാണ സാരി എന്നൊക്കെ പറയാം. നമുക്ക് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ കുറേ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ഈ കൊമ്മ ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല സൈഡ് ബോർഡറിൽ നല്ല ഹെവി കൊമ്മ കസവിൽ തന്നെ കൊടുത്തിട്ടുള്ള ലൈൻ സാരിയാണ് കേട്ടോ. സൈഡ് കൊമ്മയും ബോഡിയെല്ലാം ബാക്കിയെല്ലാം പ്ലെയിനാണ്. ഒരു സൈഡ് വലിയ കൊമ്മയും ഒരു സൈഡ് ചെറുതായിട്ടുള്ള നല്ല വെറൈറ്റി സാധനമാണ്. നല്ല ഫാസ്റ്റ് മൂവിങ് സാരിയും കൂടിയാണ്, കല്യാണ സാരിയും കൂടിയാണ്. അപ്പോൾ ഇത് കണ്ടു. നമുക്ക് ലാസ്റ്റായിട്ട് ലൈൻസ് സിൽവറും കരയും കൂടി വരുന്ന ഒരു പ്ലെയിൻ ഇതാ കൊമ്മയുടെ തന്നെ വരുന്ന ഒരു സാരിയാണ്. സിൽവറും കളറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള നല്ല ഒരു അടിപൊളി സ്റ്റൈലിഷ് സാരിയാണെന്നും കൂടി പറയാം. ഇതാ ലൈൻസിൽ ഇതിൽ നമ്മുടെ കയ്യിൽ 4 കളറാണ്, 3 കളറാണുള്ളത്, സോറി 3 കളറാണുള്ളത്. ഇതാ ഇതിൻ്റെ തന്നെ ബ്രൗൺ ഉണ്ട്, ഇതിൻ്റെ തന്നെ ബ്ലൂ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോട്ടൻ്റെ ഹാൻഡ്ലൂം സാരികളാണ് കണ്ടത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു കളക്ഷൻസ് ആയിട്ട് കാണാം. അതുവരെ ബൈ.